സന്തോഷമായില്ലേ?
അങ്ങനെ കിട്ടിയത് ഭയങ്കര സന്തോഷമായി.
അപ്പോൾ പരീക്ഷ എഴുതുക. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുന്നത്.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇരിക്കാനേ. ഇപ്പൊ ആദ്യത്തെക്കാളും ബുദ്ധിമുട്ടാണ് ഇരിക്കാനും. സൈഡ് ഭാഗം ഇങ്ങനെ മുട്ടിയിട്ട് സ്കോളിയോസിസ് ഉണ്ട്. അപ്പൊ ഇടുപ്പെല്ലും വാരിയെല്ലൊക്കെ കൂട്ടി മുട്ടിയിട്ടായിരിക്കുന്നത്.
ഒരു അനുകൂലമായ തീരുമാനം നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്.
ഭയങ്കര സന്തോഷമായി.
Government എല്ലാ തീരുമാനങ്ങളും ഈ നിലയിൽ തന്നെയാണ്. നന്നായി പഠിച്ച് പരീക്ഷ എഴുതുക, അസുഖമൊക്കെ ഭേദമാകട്ടെ.
അപൂർവ ജനിതക രോഗമായ Muscular Dystrophy ബാധിച്ച Thrissur Thalikulam ത്തെ 32 വയസ്സുള്ള അനീഷ അഷ്റഫിന് പത്താം തരം തുല്യതാ പരീക്ഷ വീട്ടിലിരുന്ന് എഴുതാൻ പ്രത്യേക അനുമതി നൽകി. ഇതൊരു പ്രത്യേക കേസായി പരിഗണിച്ചാണ് അനുമതി നൽകിയതെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ V Sivankutty അറിയിച്ചു. പേശികൾ ക്രമേണ നശിക്കുന്ന രോഗമാണ് അനീഷയ്ക്ക്. 8-ാം വയസ്സിൽ രോഗം പിടിപെടുകയും 11 വയസ്സിൽ പഠനം നിർത്തുകയും ചെയ്യേണ്ടി വന്നു. നിലവിൽ കസേരയിൽ ഇരിക്കാൻ പോലും പ്രയാസമുണ്ട്. എങ്കിലും ഈ വെല്ലുവിളികളെ മറികടന്ന് അനീഷ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 2023-ൽ 7-ാം ക്ലാസ് തുല്യതാ പരീക്ഷ വീട്ടിലിരുന്ന് എഴുതി വിജയിച്ചു. സാമൂഹ്യനീതി വകുപ്പിന്റെ ഉണർവ് ഓൺലൈൻ മത്സരത്തിൽ കഥയ്ക്ക് Thrissur ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി. 2023-ലെ മികച്ച ഭിന്നശേഷിക്കാരിയായ മാതൃകാ വ്യക്തിത്വത്തിനുള്ള സംസ്ഥാന അവാർഡും അനീഷയ്ക്കായിരുന്നു. വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന അനീഷയുടെ അപേക്ഷ സർക്കാർ വിശദമായി പരിശോധിക്കുകയും ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ റിപ്പോർട്ടിന്റെയും ഭിന്നശേഷി കമ്മീഷണറുടെ ശുപാർശയുടെയും അടിസ്ഥാനത്തിൽ ഇളവ് അനുവദിക്കുകയുമായിരുന്നു. പരീക്ഷയുടെ രഹസ്യ സ്വഭാവവും വിശ്വാസ്യതയും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഇളവ്. അനീഷയുടെ വീട്ടിലെ ഒരു മുറി പരീക്ഷാ ഹാളിന് സമാനമായി സജ്ജീകരിക്കും. ഈ മുറിയിൽ ഇൻവിജിലേറ്ററും വിദ്യാർത്ഥിയും മാത്രമേ ഉണ്ടാകൂ. പരീക്ഷാ നടപടികൾ പൂർത്തിയാക്കാൻ പരീക്ഷാ ഭവൻ സെക്രട്ടറി ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യും. ഭിന്നശേഷിക്കാരായവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അനീഷയുടെ ഇച്ഛാശക്തി മറ്റ് വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.